എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്തിട്ട് ഒരു 70% ആളുകളും പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടേ ഉണ്ടാവില്ല. കൃത്യമായി പുതുക്കിയില്ലെങ്കിൽ കാർഡ് ക്യാൻസൽ ആവുകയും സീനിയോരിറ്റി നഷ്ടപ്പെടുകയും ചെയ്യും. ഇനി നിങ്ങൾക്കത് റിന്യൂവൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ? എന്നാൽ ഇപ്പോൾ ഒരു അവസരം വന്നിട്ടുണ്ട് കേട്ടോ. 1994 മുതൽ 2024 വരെ വിവിധ കാരണങ്ങളാൽ പുതുക്കാൻ പറ്റാത്തവർക്ക് സീനിയോരിറ്റി ഒന്നും നഷ്ടപ്പെടാതെ പുതുക്കാൻ ഒരവസരം. അതിനെന്താ ചെയ്യേണ്ടതെന്നറിയോ? ഈ employment.kerala.gov.in എന്ന സൈറ്റ് ഓപ്പൺ ചെയ്താൽ അവിടെ സ്പെഷ്യൽ റിന്യൂവൽ എന്ന ഒരു ഓപ്ഷൻ കാണും. അത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമ്മുടെ district, exchange, local body, ward, പിന്നെ registration number, gender, date of birth, mobile number, പിന്നെ അവിടെ കാണുന്ന ക്യാപ്ച കൂടി ചേർത്തതിന് ശേഷം ഗെറ്റ് ഡീറ്റെയിൽസ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കൊടുത്ത വിവരങ്ങളെല്ലാം കറക്റ്റ് ആണെങ്കിൽ നമ്മുടെ രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് കാണിക്കുന്നതാണ്. എന്നിട്ട് താഴെ കാണുന്ന സ്പെഷ്യൽ റിന്യൂ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ സീനിയോരിറ്റി ഒന്നും നഷ്ടപ്പെടാതെ തന്നെ എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ കാർഡ് പുതുക്കാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഉപകാരപ്പെട്ടാൽ ഒന്ന് Share ചെയ്തോട്ടോ.